ഹലോ, അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവ പോകുന്നതിന് മുമ്പേ ഞാൻ എങ്ങനെയാണ് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ കുക്ക് ചെയ്ത് കിച്ചൺ ക്ലീൻ ആക്കി വെക്കുന്നതെന്ന് കാണിക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ കിച്ചണിക്ക് ഇവ പോകുന്ന 7:10-നാണ് മദ്രസയിലേക്ക്. എന്നിട്ട് ഞാൻ നേരെ കിച്ചണിൽ കയറി ആദ്യം തന്നെ അരി കഴുകിങ്ങാണ്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എന്തൊക്കെ ആവശ്യങ്ങളാണോ ഉള്ളത് അതൊക്കെ എടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം ഉപ്പേരിക്കുള്ള കോവയ്ക്കാണ് കേട്ടോ കഴുകിങ്ങാണ്ട് ഈ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്കുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് അതാദ്യം ഫ്രൈ ആക്കാൻ വെച്ചു. അപ്പുറത്തെ ഗ്യാസിൽ നമ്മൾ ചോറ് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിവിടെ ഫ്രൈ ആവുന്ന ആ ഒരു ടൈമിൽ ഞാൻ അപ്പുറത്ത് സാമ്പാറാണ് കേട്ടോ ഇന്ന് കറിയായിട്ട് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നെന്നെ ഇങ്ങനെ നോക്കി നിൽക്കേണ്ട ആവശ്യമല്ല. അപ്പോൾ എന്ത് ചെയ്തു, ആ ഒരു ചട്ടി വാങ്ങിയപ്പോൾ സാമ്പാറിന്റെ കുക്കർ അങ്ങ് കയറ്റി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അത് ആ ചോറ് നമ്മൾ ഇടയ്ക്ക് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. അപ്പോൾ അതവിടെ വേവുന്നുണ്ടോ എന്നുള്ളത് ഇടയ്ക്ക് ഇളക്കി നോക്കി. അപ്പോഴേക്കും സാമ്പാറും വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ നമ്മൾക്ക് ഇന്ന് പനിയാരാണ് കേട്ടോ ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഞാൻ സാമ്പാർ ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാമ്പാറാണെന്നുണ്ടെങ്കിൽ രാവിലേക്കും പനിയാരത്തേക്കും ഉച്ചക്ക് ലഞ്ചിൽക്കും രാത്രി ഡിന്നർക്കും ഉള്ള കറിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ അതും റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ പനിയാരം ഓരോന്നോരോന്നായിട്ട് കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റെസിപ്പി വേണമെന്നുള്ളവർ താഴെ നിന്ന് കമന്റ് ആക്കിയാൽ മതി. അപ്പോഴേക്കും നമ്മളുടെ ചോറും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ചോറ് ഊറ്റി ഇനിയിപ്പോൾ അതാ സാമ്പാറൊന്ന് വറവിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഏകദേശം കുക്കിംഗ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മീൻ തലേദിവസത്തെ ഉണ്ട് കേട്ടോ. അങ്ങനെ മീനില്ലാന്നുണ്ടെങ്കിൽ ആ തലേദിവസം എന്ത് ചെയ്യും, വാങ്ങി മസാല തേച്ച് ഫ്രിഡ്ജിൽ വെക്കും. എന്നാൽ പിറ്റേ ദിവസം രാവിലെ അതും അങ്ങ് റെഡിയാക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അതാ ഇവാന്റെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യണം. അപ്പോൾ ചമ്മന്തി തലേദിവസം അരച്ച തേങ്ങാ ചമ്മന്തിയും അതുപോലെ തന്നെ കോവക്ക പൊരിച്ചതുമാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ പാത്രവും കഴുകി അതിനിടയിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. 8:50 ആയപ്പോഴേക്കും എന്റെ കിച്ചണത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്.